ബിഗ് ബോസ് വീട്ടിലെ അറുപത്തി അഞ്ചാം ദിവസം എന്ന് പറയുന്നത് ഫാമിലി വീക്കായിരുന്നു. ഹോട്ടൽ ടാസ്കിൽ അതിഥികളായി സീസൺ വണ്ണിലെ മത്സരാർത്ഥികൾ എത്തിയതായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലെ പ്രത്യേകതയെങ്കിൽ ഈ ആഴ്ചയിലും ഹൗസിലേക്ക് അതിഥികൾ എത്തുന്നുണ്ട്. ഫാമിലി വീക്കാണ് സീസൺ സിക്സിൽ ഈ വാരം. കുടുംബങ്ങളിൽ നിന്നും മറ്റ് പ്രിയപ്പെട്ടവരിൽ നിന്നും അറുപത് ദിവസത്തിലേറെ വിട്ടുനിൽക്കുന്നവർക്കരികിലേക്ക് ഏവരുടെയും കുടുംബാംഗങ്ങൾ എത്തുന്നതോടെ ബിഗ് ബോസ് ഹൗസിലെ അന്തരീക്ഷമാകെ മാറും. വരും ദിനങ്ങളിലും ഓരോ മത്സരാർത്ഥികളുടെ വീട്ടുകാരും സുഹൃത്തുക്കളും ഒക്കെ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുമെന്നാണ് വിവരം. രാവിലെ തന്നെ ഒരു പാട്ട് കേൾക്കുന്നതോടെ പ്രധാന വാതിൽ തുറന്ന ബിഗ് ബോസ് ഹൗസിന്റെ മുറ്റത്തേക്ക് ഒരു ഇന്നോവ കാർ വന്ന് നിൽക്കുകയാണ്. പാട്ട് കേട്ട് ആകാംക്ഷയോടെ വരുന്ന മത്സരാർത്ഥികൾക്ക് മുന്നിലേക്ക് കാർ വന്നു നിൽക്കുമ്പോൾ ഇതാരുടെ കുടുംബമാണെന്ന കൗതുകത്തിൽ ഓടിയെത്തുകയാണ് എല്ലാവരും. ഋഷിയുടെ അമ്മയും സഹോദരനുമായിരുന്നു കാറിലുണ്ടായിരുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് ആദ്യത്തെ അതിഥിയായി ഋഷിയുടെ കുടുംബമാണ് എത്തിയത്. വീട്ടുകാരെ കണ്ടതോടെ മത്സരാർത്ഥികളെയെല്ലാം വികാരഭരിതരായിട്ടാണ് കണ്ടത്. ഏവരും കെട്ടിപ്പിടിച്ചും കരഞ്ഞുമാണ് ആ സന്ദർഭത്തിൽ പ്രതികരിച്ചത്. പിന്നീട് രണ്ടാമതായി എത്തിയത് അൻസിബയുടെ ഉമ്മയും സഹോദരനുമായിരുന്നു. വന്ന പാടെ ജാസ്മിനെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ചെയ്തുകൊണ്ട് നീയും എന്റെ മോളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അൻസിബയുടെ ഉമ്മ ജാസ്മിനോട് സംസാരിച്ചത്. അത് കണ്ടതോടെ ജാസ്മിനും ആകെ എക്സൈറ്റഡ് ആയിരുന്നു. തനിക്ക് വീട്ടിലേക്ക് പോകണമെന്ന് തുടക്കം മുതലേ പറയുന്ന അൻസിബ വീട്ടുകാരെ കണ്ടതോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അത് തന്നെ ആവർത്തിച്ചു. താൻ അടുത്തയാഴ്ച വീട്ടിലേക്ക് വരാനിരുന്നതാണ്, ഇവിടെ പറ്റുന്നില്ല, ഗെയിം മനസ്സിലാകുന്നില്ല, ഹാപ്പിയായി ഇരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഉമ്മയോടും സഹോദരനോടും അൻസിബ പറയുന്നുണ്ടായിരുന്നു. മാത്രമല്ല അൻസിബയ്ക്ക് ആവശ്യത്തിലേറെ ധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ ഉമ്മയും സഹോദരനും നൽകുന്നുണ്ടായിരുന്നു. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഫാമിലി ഒരു ദിവസം അവിടെ നിന്നതിന് ശേഷമാണ് തിരിച്ചുപോയത്. അതായത് രാവിലെ വന്ന് വൈകുന്നേരം കഴിഞ്ഞ് രാത്രിയോട് കൂടിയാണ് തിരികെ മടങ്ങിയത്. സാധാരണ ഫാമിലി വരുന്നു, കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നു, അതിനുശേഷം തിരികെ പോകുന്നു, ഇങ്ങനെയാണ് നടന്നിട്ടുള്ളത്. ഇത് രാവിലെ വന്ന് രാത്രി തിരിച്ചു പോകുന്നത് ആദ്യത്തെ സംഭവമായിരുന്നു. പിന്നീട് രണ്ടുപേരുടെയും ഫാമിലിയെ റൂമും ബിഗ് ബോസ് ഹൗസിലെ പല കാര്യങ്ങളും കാണിച്ചു കൊടുക്കുകയും പരിചയപ്പെടുത്തുകയും എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാവരും ഫാമിലി വരുന്നതിൽ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ സായി കൃഷ്ണയുടെ അവസ്ഥ അതായിരുന്നില്ല. എന്ത് വന്നാലും ആരെ കൊണ്ടുവന്നാലും ശരി തന്റെ അച്ഛനെ കൊണ്ടുവരരുത് എന്നാണ് സായി കൃഷ്ണ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ സായി എന്തുകൊണ്ടാകും ഇങ്ങനെ പറഞ്ഞത് എന്നാണ് ഒട്ടുമിക്ക പ്രേക്ഷകരും ചിന്തിക്കുന്നത്. അത് മാത്രമല്ല, സീക്രട്ട് ഏജന്റ് കിട്ടിയ ചാൻസിൽ ഋഷിയുടെ ഫാമിലി വന്ന കാറിൽ കയറി വാ നമുക്ക് ബിഗ് ബോസ് റിവ്യൂ ചെയ്യാമെന്ന് പറഞ്ഞ് ഇരിക്കുന്നുണ്ട്. സായി മാത്രമല്ല മറ്റു ചില മത്സരാർത്ഥികളും കൂടെ കയറുന്നുണ്ട്. സാധാരണ സീക്രട്ട് ഏജന്റ് എന്ന പേരിലാണ് സായി യൂട്യൂബ് ചാനൽ നടത്തുന്നത്. അതിലൊരു കാറിനുള്ളിൽ ഇരുന്നാണ് റിവ്യൂ ചെയ്യാറുള്ളത്. ഈ സംഭവം കണ്ടയുടനെ അതാണ് ആദ്യം ഓർമ്മ വന്നത്. സിജോയും മറ്റുള്ളവരുമൊക്കെ പറയുന്നുണ്ട് സായി കാറിൽ കയറി റിവ്യൂ ചെയ്യുന്നൊക്കെ. ഫാമിലി വീക്ക് ആയതുകൊണ്ട് തന്നെ വളരെ ഹാപ്പിയായ ശാന്തമായ ഒരു അന്തരീക്ഷമായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിലും പറയത്തക്ക കാര്യമായ സംഭവങ്ങളൊന്നും നടന്നിരുന്നില്ല. ഫാമിലി വന്ന സമയത്ത് തന്നെ ഒരു ടാസ്ക് ബിഗ് ബോസ് നടത്തുന്നുണ്ട്. സോപ്പിട്ട് പതപ്പിക്കൽ. ഒരു സോപ്പ് കൊടുക്കും, ആ സോപ്പ് ഷവറിനടിയിൽ നിന്ന് മുഴുവൻ പതപ്പിച്ച് തീർക്കുക. ഏത് ടീമാണോ ആദ്യം സോപ്പ് തീർക്കുന്നത് അവരായിരിക്കും വിജയിക്കുക. ഇതായിരുന്നു ടാസ്ക്.
വെസൽ ടീമിൽ നിന്ന് ജിന്റോയും നന്ദനയും, കിച്ചൺ ടീമിൽ നിന്ന് നോറയും ശ്രീതുവും, ഫ്ലോർ ടീമിൽ നിന്ന് അഭിഷേകും ഋഷിയും, ബാത്റൂം ടീമിൽ നിന്ന് സിജോയും സായി കൃഷ്ണയും, ഇത്രയും പേരാണ് ഈ ടാസ്കിൽ മത്സരിച്ചത്. അവസാനം ജയിക്കുന്നത് ബാത്റൂം ടീമിൽ നിന്ന് സിജോയും സായി കൃഷ്ണയുമാണ്. ഇതിനൊക്കെ ശേഷം ജയിച്ച ടീം കള്ളകളി നടത്തിയിട്ടുണ്ടോ എന്നൊരു സംശയം ജാസ്മിനും ചോദിക്കുന്നുണ്ട്. അത്രയും നേരം സ്കോർ ചെയ്ത ഫ്ലോർ ടീമിനെ പിന്നിലാക്കി പെട്ടെന്നായിരുന്നു സിജോയുടെയും സായിയുടെയും ടീം വിജയിച്ചത് എന്നും എല്ലാ ടീമിലും സോപ്പ് തീർന്നെങ്കിലും അതിന്റെ ചെറിയ കഷ്ണമൊക്കെ അവിടെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു, ബാത്റൂം ടീമിന്റേത് ചെറിയൊരു പീസ് പോലും ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് ജാസ്മിൻ സംശയം പ്രകടിപ്പിച്ചത്. ഏതായാലും ജാസ്മിൻ പറഞ്ഞ സംശയം മറ്റുള്ളവരും അംഗീകരിക്കുന്നുണ്ട്. ഇക്കാര്യം വീക്കെൻഡ് എപ്പിസോഡിൽ ചർച്ചയാകാനുള്ള ചാൻസും തള്ളിക്കളയാനാകില്ല. ഈ ടാസ്കിന് ശേഷമാണ് ഋഷിയുടെയും അൻസിബയുടെയും ഫാമിലിയൊക്കെ തിരികെ പോയത്. അങ്ങനെ ഫാമിലി വീക്ക് ആദ്യത്തെ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഓരോ മത്സരാർത്ഥികളുടെയും ഫാമിലി ഹൗസിലേക്ക് വരുന്നതായിരിക്കും. അതിൽ പ്രേക്ഷകർ കാത്തിരിക്കുന്നത് ജാസ്മിന്റെ ഫാമിലിയെ തന്നെയാണ്. ഓൾറെഡി ജാസ്മിന്റെ ഫാമിലി ഹൗസിനുള്ളിലും പുറത്തും ചർച്ചയായ ഒന്നായിരുന്നു. ജാസ്മിനെ നേരിട്ട് കാണുമ്പോഴുള്ള ജാസ്മിന്റെ വീട്ടുകാരുടെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന് കാണാനുള്ള ആകാംക്ഷയും പ്രേക്ഷകർക്കുണ്ട്. ജിന്റോയും സായിയും സിജോയും ഒക്കെ അക്കാര്യം കഴിഞ്ഞ ദിവസം പറയുന്നുമുണ്ടായിരുന്നു. ഏതായാലും ജാസ്മിന്റെ ഫാമിലിയുടെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.